നമുക്ക് എത്ര സമയമുണ്ട് ചോദ്യങ്ങൾ എടുക്കാൻ? പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഓരോ മിനിറ്റിൽ ചോദ്യം ഉത്തരം റാപ്പിഡ് ഫയർ പോയ പോലെ പോയാൽ പതിനഞ്ച് ചോദ്യങ്ങൾ നേരിടാം.
ആ, നമസ്കാരം മാം. യാ, ഇത് ഒരു റാപ്പിഡ് ഫയർ ആയിട്ടില്ല, ഞാനൊരു ഒരു മൈറ്റ് ബി ഒരു ഒരു മിനിറ്റ് എടുത്തോട്ടെ.
നമസ്കാരം. ബാക്കി എല്ലാവരുടെയും സമയമാണ് എടുക്കുന്നത്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. I am first of all very impressed with the book. നിങ്ങളൊരു നിമിത്തം പോലെ ഒരു ആ, ഒരു വേഴ്സറ്റൈൽ ആക്ട്രസ് ആണ്. അപ്പം ഈ ഒരു യങ് തലമുറയിൽ ഒരു നിമിത്തം പോലെ ആവാം നിങ്ങൾ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് ആ ബുക്കിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ മാമിനോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം, ഇതൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്യുകയാണെങ്കിൽ, let start from Mandukya ഉപനിഷത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, മഹാഭാഗവതത്തിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ മൂന്ന് സ്റ്റേജസും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലിവിങ് സ്റ്റേജ്, നമ്മൾ ഉറങ്ങുന്ന സ്റ്റേജ്, ഡ്രീം സ്റ്റേജ്, പിന്നെ ഫോർത്ത് സ്റ്റേജ്. ഈ ഫോർത്ത് സ്റ്റേജ് ആണ് നമ്മളിത് ആ, എന്താ പറയുക, ഒരു സാക്ഷിഭാവത്തിൽ കാണുന്ന സ്റ്റേജ്.
തുറിയ.
ഇത് കഴിഞ്ഞിട്ട് വേദാന്തം എന്ന ഒരു ഒരു സിദ്ധാന്തം വന്നപ്പോൾ ഈ മാണ്ഡൂക്യ ഉപനിഷത്തിനാണ് ഈ ഫുൾ വേദാന്തം ഉണ്ടായതും ഇത്രയും വർഷങ്ങൾ ആ നോൺ ഡ്യുവാലിറ്റി ഉണ്ടായതും. തുടക്കത്തിൽ എന്ത് പറയാം, നമ്മൾ ശബരിമലയിൽ പോയാൽ ഇത് മല കയറി മുകളിൽ എത്തുമ്പോൾ തത്വമസി എന്ന് എഴുതി വെച്ചിരിക്കുന്നതും അതിൻ്റെ ഉത്തരം തന്നെയാണ്. ഓക്കെ, അതുപോലെ തന്നെ എല്ലാ മഹർഷിമാരും ഇതിനെക്കുറിച്ച് who am I എന്നും പറഞ്ഞിട്ടുണ്ട്. സ്വാമി നിസർഗദത്ത I am that എന്ന് പറഞ്ഞ ബുക്കും എഴുതിയിട്ടുണ്ട്. So my question is, ma'am, with due respect you, as I said earlier, I mean, might be it's ഒരു നിമിത്തമാണ് മാം ഈ ബുക്ക് ഇപ്പോൾ എഴുതിയത്. I am pretty impressed with that. മാമിൻ്റെ ബുക്കും വായിച്ചു വാങ്ങിച്ചിട്ടുണ്ട്, കിൻഡിലിൽ ബുക്ക് ഓഫ് സീക്രട്സും വാങ്ങിച്ചിട്ടുണ്ട്. And I I been reading about Vedanta for quite a long period. So ഇതൊരു റിവേഴ്സ് എഞ്ചിനീയറിംഗ് ചെയ്താൽ, my question might sound slightly odd: what is new in this book, ma'am? It's actually a universal known fact.
Yes, I I said
So why do you say that this is a new, this is something explosion?
no, I didn't say.
I think you have made it very common for people to understand.
Yes, exactly.
And അതോടൊപ്പം തന്നെ I don't think people should have a very wrong notion about you. People who are talking that, you know, you are mad or whatever, എന്തിനാണെങ്കിലും കാലാകാലങ്ങളിൽ സത്യം തുറന്ന് വിളിച്ചവരെ കുറിച്ച് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. So with that I stop, ma'am. Thank you so much.
Thank you, thank you so much.
Okay, thank you.
അതിൻ്റെ ഉത്തരം I have, ഞാൻ എപ്പോഴും ഇന്ന് തന്നെ ഞാൻ പത്ത് വട്ടം പറഞ്ഞിട്ടുണ്ട്, I am not saying anything new. എൻ്റെ ബുക്ക് അദ്വൈത വേദാന്തത്തിനോ അങ്ങനെയുള്ള വലിയ ഫിലോസഫീസും അവരുടെ ഗ്രന്ഥങ്ങൾക്കൊക്കെ ഒരു പാംഫ്ലെറ്റായിട്ട് കാണാം. It's just A leaflet, ഒരു അഡ്വർടൈസ്മെൻറ്റ് പോലെ. ഇതിൽ കൂടുതൽ നോൺ ഡ്യുവാലിറ്റി ആൻഡ് അദ്വൈത വേദാന്ത ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇഷ്ടം പോലെ ബുക്സ് ഉണ്ട്. അതെൻ്റെ ബുക്കിൽ ഈ പറഞ്ഞ പോലെ ബാക്കിൽ ഞാൻ വായിച്ചിട്ടുള്ള എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരുപാട് ബുക്കുകളുടെ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്. Like the the Book of Secrets and like so many other Sanskrit ഗ്രന്ഥങ്ങൾ which have helped me. പിന്നെ ന- ഞാൻ വായിക്കാത്ത ഒരുപാട് പുസ്തകങ്ങൾ വേറെ ഉണ്ടാവും, അത് മറ്റുള്ളവരെ അനു ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും. I am we can never say anything new because life has been life always and life will always be life.
Hello, ഇവിടെ ഒരു- ഒരു ഒരു സംശയമേ. ഇവിടെയാണ് ഇവിടെയാണ്.
Yes sir.
അതായത് നമ്മളിപ്പോൾ പറഞ്ഞു എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ മനസ്സ്, അപ്പോൾ ഞാനെവിടെയാണെന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ. അതെനിക്ക് തോന്നുന്നത് നമുക്ക് ഒരു ഞാൻ എന്നൊരവസ്ഥ മൊത്തത്തിലുള്ളതാണ്. അതൊരു വാക്ക് അങ്ങനെ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ മൊത്തത്തിൽ ഞാനാകുമ്പോൾ അത് എൻ്റെ കണ്ണെന്നും എൻ്റെ കയ്യിൽ നിന്നും പറയാം. എൻ്റെ കണ്ണ്, എൻ്റെ കൈ, മൊത്തം ഞാനാണ്. അതാണ് ഈ അവസ്ഥയിൽ. അല്ലാതെ ഇപ്പോൾ എന്നെ തേടി പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആകാശത്ത് ഒരു വരയുണ്ട്, ആകാശത്തൊരു നക്ഷത്രമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്തെ തേടി പോയാൽ ആകാശത്തെ അങ്ങ് കാണാൻ കഴിയില്ല. ആകാശം എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നു ആകാശം എന്ന ഭാഷ. ആകാശം എന്ന ഭാഷ ഉപയോഗിക്കുന്നതെന്നല്ലാതെ ആകാശത്തെ തേടി പോകുമ്പോൾ ആകാശത്തെ കാണാൻ പറ്റാത്തതുപോലെ നിങ്ങളുടെ മനസ്സ് എന്നതിനെ തേടി നിങ്ങൾ പോകുമ്പോൾ ഒരുപക്ഷെ മനസ്സ് കാണാൻ പറ്റില്ലെന്ന് വരില്ല. മൊത്തം ബോഡിയിൽ എൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക് എന്ന് പറയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെ തേടി പോകണ്ട. രണ്ടാമത് പറഞ്ഞ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ചെയ്തിട്ട് ഓവറായിട്ട് കുറേ ആളുകൾക്ക് ആ കുറേ ആളുകൾക്ക് എബ്നോർമലിന് മേലെ എത്തിപ്പോയ കുറേ കഥ എനിക്കറിയാം. കാരണം മെഡിറ്റേഷൻ ചെയ്ത് ചെയ്ത് ഇപ്പോൾ ചെമ്പരത്തിപ്പ് തലയിൽ വെച്ച് നടക്കുന്ന കുറേ ആളുകൾ എനിക്കറിയാം. അതിൻ്റെ ഒരു ലിമിറ്റേഷൻ കൂടി പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഞാനല്ല ലിമിറ്റേഷൻസ് പറയേണ്ടത്. ഒന്ന്, ലിമിറ്റ് ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കുന്നതെല്ലാം. ആകാശം, ആകാശം എന്ന് പറഞ്ഞാൽ ഒന്നില്ല അല്ലേ? അത് വെറും സ്പേസാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു കളറ്, ഒരു നീല കളറ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ എത്ര പോയാലും ആകാശം നമ്മൾ നേരിടില്ല. അതേപോലെ മനസ്സ് എത്ര മുന്നോട്ട് പോയാലും അതിനെ താരതമ്യം ചെയ്യാം. അപ്പോഴാണ് ഈ മനസ്സില്ല എന്ന് കണ്ടെത്തുന്ന ആ പോയിന്റ് ഉണ്ടല്ലോ, അതിനാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ആ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തുന്ന ആ വഴിക്ക് അവിടെ എത്തുന്ന വരെ, ഇത് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന വരെ, എത്തുന്ന വരെ വളരെ അബ്നോർമലായിരിക്കും. അത് പേടിയുള്ളവർ നോർമലായിട്ട് തന്നെ ജീവിക്കട്ടെ. അവർ അതിന് മുതിരണ്ട, അതിനുള്ള പക്വതയായിട്ടില്ല. അത് സാറ് സ്വയം ചെയ്യേണ്ട കുറച്ച് എക്സ്പീരിയൻസസ് ആണ്. അത് പൊതുവായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വ്യക്തിപരമായ ജേണിയാണത്.
Hi ma'am.
Hi.
മാമിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന സ്റ്റേജിൽ. ഫസ്റ്റ് കാണുമ്പോൾ എനിക്ക് രണ്ടാം ഭാഗത്തിലുള്ള ആ, മറന്നിട്ടും എന്ത് എന്തിനോ എന്നുള്ള സോങ്ങിലെ മണിക്കുട്ടിനെയാണ് ഓർമ്മ വരുന്നത്. ആ സോങ്ങിൽ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മാം നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, ഞാൻ എന്ന് പറയുന്നത് ഒരു ജീവനാണെന്ന് പറഞ്ഞു.
ഒരു ജീവനല്ല, ജീവൻ.
ആ, ആ ജീവൻ, ഓക്കെ ഫൈൻ, ജീവനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ജീവൻ്റെ രൂപാന്തരമാണ് ഓരോ മനുഷ്യരിലും റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു, റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നു പറഞ്ഞത്. സോ മാമിന് ആ ഒരു തോട്ട് എപ്പോഴാണ് ലൈഫിൽ വന്നത്? ആൻഡ് അതൊരു ചോദ്യം. പിന്നെ രണ്ടാമത്തെ ചോദ്യം മാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ വേറൊരാൾക്ക് മനസ്സിലായില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ മാമിൻ്റെ തന്നെ തോട്ട്സ് അല്ലെങ്കിൽ ഐഡിയോളജീസ്, അഭിപ്രായങ്ങൾ വേറൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പം എന്തുകൊണ്ടാണ് ആൾക്കാർ സോക്കോട്ട് സോക്കോൾഡ് കൊട്ടേഷൻ മാർക്കിലിട്ടത് വിചിത്രം അല്ലെങ്കിൽ സൂപ്പർഫിഷ്യൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു എക്സ്പ്ലനേഷൻ തരുമോ?
ശരി, ആദ്യമായിട്ട് ഈ ജീവനെക്കുറിച്ചും ഇതൊക്കെ എന്താണ്, അച്ഛാ അച്ഛാ ഇതിലേതാ ഞാൻ എന്ന് ചോദിക്കുന്ന പോലെ ഞാൻ വളരെ കുട്ടിക്കാലം മുതൽ ഒരു കാര്യമില്ലാതെ അച്ഛനും അമ്മേനെ പ്രാന്ത് പിടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ഈ ലോകവും ഭൂമിയും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ് ഞാൻ. ഭയങ്കര ശല്യമായിരുന്നു. ലോകവും ഭൂമിയും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് നാലാമത്തെ വയസ്സിൽ ചോദിക്കാൻ കാരണം, ഡയറിയുടെ ബാക്കിൽ നോക്കിയപ്പോൾ വേൾഡ് മാപ്പ് എന്ന് കണ്ടു. അപ്പോൾ ഞാൻ ഏ വേൾഡോ, അപ്പോൾ ഇതല്ലേ എർത്തുന്ന്, എർത്തും വേൾഡും തമ്മിൽ എന്താ വ്യത്യാസം? ഇങ്ങനെ പല ചോദ്യങ്ങളുണ്ട്. വെറുതെ ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെവിടെയോ എത്തും. എനിക്കൊരു രക്ഷയില്ല, ഞാൻ ജന്മന എങ്ങനെയാ, സോറി. പിന്നെ ആ, രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം, ആൾക്കാരെന്താ ഇങ്ങനെ പറയണേ, അവർ പറയുന്ന ഞാൻ എങ്ങനെ സ്ക- ഞാൻ നിങ്ങളൊക്കെ ചിരിച്ചതിനേക്കാളും കൂടുതൽ ട്രോളുകൾക്ക് ചിരിച്ചിട്ടുള്ള ആളാ. ഞാൻ ആ ട്രോൾ പേജസിൻ്റെ ഒക്കെ അടിയിൽ പോയി കമൻറ്റും ഇട്ടിട്ടുണ്ട് thank you പറഞ്ഞിട്ട്. ആ, അത് മാത്രമല്ല, അവരൊക്കെ ഞാനാണ്, പല ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ആ സെയിം ഞാൻ. അതിനിപ്പോൾ എന്താ തെറ്റ്? എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു, അവർക്ക് തോന്നിയത് അവർ പറഞ്ഞു. അടിപൊളി. അങ്ങനല്ലേ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുന്നത്.
മാം, കാലവും അവസാനിക്കുന്ന ഒരിടത്ത് ലോകത്തിന്റെ രഹസ്യങ്ങളുടെ ഉത്തരങ്ങൾ എത്തും എന്നുള്ളൊരു തോന്നൽ മാമിനുണ്ടോ?
എൻ്റെ ദൈവമേ, കടുങ്കട്ടി ചോദ്യമായിപ്പോയി. കുറച്ച് സാധാരണ മലയാളത്തിൽ പറയോ?